ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരീ ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ ശങ്കറും അജിത്തും ജോജുവും കൂടി ഒരു ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ മൂന്ന് പേരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നേഴ്സ് വന്നു, ജോജു ആരാ ജോജു എന്ന് ചോദിച്ചു. അപ്പോൾ ജോജുവിനെയും കൂട്ടിക്കൊണ്ട് ഇവർ മൂന്ന് പേരും വേണ്ട അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ ജോജു വേഗം നമ്മുടെ ഡോക്ടറുടെ അടുത്തേക്ക് ഇരുന്നു. ശങ്കറും അജിത്തും ഇപ്പുറത്ത് കസേരയിലും ഇരുന്നു കേട്ടോ. അപ്പം മിഥുനെ കാണാനാണ് ഇവർ മൂന്ന് പേരൂടെ എത്തിയിരിക്കുന്നത്. അപ്പം മിഥുൻ എന്താ ലാപ്ടോപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ രോഗിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഞെട്ടിത്തരിച്ചു പോയിട്ടാ. അപ്പോൾ ജോജുവിനെയും അജിത്തിനെയും ശങ്കറിനെയും കണ്ടപ്പോഴത്തേനും അപ്പോൾ വേഗം തന്നെ ആളൊന്ന് നോക്കി. നമ്മുടെ ഡോക്ടർ ചുള്ളാനൊന്ന് ഞെട്ടിയില്ലോ. എന്തേ, എന്താ ഞെട്ടാൻ? നമ്മുടെ ഡോക്ടറിനെ ഞെട്ടാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ. ശങ്കർ, എന്താ നിങ്ങളുടെ പ്രശ്നം? ഇതൊരു ഹോസ്പിറ്റലാണ്, വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്. നമ്മുടെ ജോജുവിന് ശരിക്കും സുഖമില്ല കേട്ടോ. അവന് ചെറിയൊരു പനിയുണ്ട്, അതുകൊണ്ടാ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. ദേ കൺസൾട്ടന്റ് ഫീസ് കൊടുത്ത് ചീട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇത് കണ്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ദേ നോക്കുകയാണ്, നമ്മുടെ ചെക്കനെ ഒന്ന് പരിശോധിച്ച് നോക്കണേ ഡോക്ടറെ എന്ന് പറഞ്ഞു. പനി എന്ന് മുതലാണ് തുടങ്ങിയത് എന്ന് ചോദിച്ചു. വേറെ ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് നമ്മൾ കാണാം എന്നാ കരുതിയിരുന്നത്, പക്ഷേ ഡോക്ടറെ കാണാൻ പോവാൻ വേറെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. എന്താണെങ്കിലും ഈ രീതിയൊക്കെ വേണ്ടത്. എനിക്ക് പേഷ്യൻറ്റിനോടാണ് സംസാരിക്കേണ്ടത്, അല്ലാതെ ശങ്കറിനോടല്ല കേട്ടോ. ആഹാ, ഡോക്ടർ കൊള്ളാലോ. ജോജു, നീ ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നേടാ, ഇപ്പം ഞാൻ ആ പേഷ്യൻ്റ് എന്ന് പറഞ്ഞ് ശങ്കർ നേരെ ജോജുവിനെ മാറ്റിയിട്ട് പേഷ്യൻറ്റിൻ്റെ കസേര കയറി ഇരിക്കുകയാണ്. അപ്പം പിന്നെ ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും മിണ്ടാതിരിക്കാൻ പറ്റില്ലോ. ഇപ്പം ഞാൻ ആ പേഷ്യൻ്റ്, ഇനി പറ. പക്ഷെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ, ഇവിടെ പേഷ്യൻ്റ് ഡോക്ടറോട് സംസാരിക്കും, ഡോക്ടർ അതിന് സത്യം പറയണം. അതാട്ടോ നമ്മുടെ ഒരു രീതി. ശങ്കർ, മര്യാദയ്ക്ക് പുറത്തു പോകുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ ഞാൻ സെക്യൂരിറ്റിയെ വിളിക്കും. അയ്യോ, നീ സെക്യൂരിറ്റി വിളിയടാ. സെക്യൂരിറ്റി ഇവിടേക്ക് ഓടിയെത്താൻ ഒരു 5 മിനിറ്റ് എന്താണേലും പിടിക്കും. ആ സമയം മതിട്ടോ എനിക്ക്. നിന്റെ മൂക്കിടിച്ച് പറിക്കാനായിട്ട് എനിക്ക് അത്രയും സമയം ധാരാളാ. മിസ്റ്റർ ശങ്കർ മഹാദേവൻ, നിങ്ങൾ എന്തിനാ പുറകെ നടന്ന് എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? ആ പെണ്ണെവിടെ? ഏത് പെണ്ണ് എന്ന് ചോദിച്ചു. നിന്നെ കാണാൻ വന്ന നിന്റെ കാമുകി ജെസ്സി, അവളെവിടെ? അതെനിക്കല്ലല്ലോ, തനിക്കല്ലേ അറിയുള്ളൂ. പിന്നെ എടാ അജിത്തേ, ജോജു, നമ്മുടെ ഡോക്ടർ ചുളനെ ആള് കട്ട സീരിയസ് ആകാനുള്ള പരിപാടിയാന്ന് തോന്നല്ലോ. ഷോ ശങ്കർ, പ്ലീസ്, നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്. ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പോവാൻ നോക്ക്. എടാ ഡോക്ടർ ചുള്ള, ഞാൻ പറയുന്നൊന്ന് കേക്ക്. സ്ഥിരതാമസത്തിന് വന്നൊന്നും അല്ല കേട്ടോ, ഞങ്ങൾ ആ പെങ്കൊച്ചിനെ മറത്തു. നമുക്കെതിരെയുള്ള തെളിവുകൾ മായ്ക്കുന്നതും വേണ്ടാന്ന് വയ്ക്കുന്നതൊക്കെ സ്വാഭാവികമാണല്ലോ. ശങ്കർ, ഞാൻ ഇപ്പോഴും പറയുന്നു, ആ പെൺകുട്ടീനെ എനിക്കറിയില്ല.
പിന്നെ അവൾ എന്താ പറഞ്ഞതെന്ന് നിങ്ങളും കേട്ടതാണല്ലോ എന്ന് ചോദിച്ചു ശങ്കറിനോട്. അവള് പറഞ്ഞതൊന്നും നോക്കണ്ട, താനവളെ കൊണ്ടത് പറയിപ്പിച്ചതല്ലേ. ലാസ്റ്റ് മിനിറ്റിൽ അവൻ്റെ ഒരു ഒടുക്കത്തെ ട്വിസ്റ്റ്. അതെന്തായാലും ആവട്ടെ, ഏതായാലും ആ പെൺകിടാവട്ടെ. അതെ, എന്തായാലും അതിൻ്റെ നിരപരാധിത്വം ഗൗരിയുടെ തെളിയിക്കാൻ എന്താ ഒരു വഴി? ഗൗരിയുടെ നിരപരാധിത്വം തെളിയിക്കാം. ആദ്യം സ്വന്തം അനിയത്തി ഡോക്ടറെ വിവാഹം കഴിക്കുന്നതിലുള്ള ഗൗരിയുടെ അസൂയ ആദ്യം ശങ്കർ ഒന്ന് മാറ്റിവെക്ക. എൻ്റെ ഗൗരിക്ക് അസൂയോ? ആരതിയുടെ വിവാഹം ഗൗരി തടഞ്ഞത് എന്തുകൊണ്ടാണെന്ന് നിനക്ക് നന്നായി വ്യക്തമായി അറിയാം. നീ വെറുതെ കൂടുതൽ ഡയലോഗൊന്നും വേണ്ട കേട്ടോ. സത്യം എന്താണോ അത് മര്യാദയ്ക്ക് ശ്യാം സാറിനോടൊക്കെ തുറന്നു പറഞ്ഞാൽ നിനക്ക് കൊള്ളാം. സത്യം എന്താണെന്ന് ഞാനായിട്ട് ഇനി പറയേണ്ട കാര്യമൊന്നുമില്ല ശങ്കർ. ശ്യാമങ്കളിനെല്ലാം ബോധ്യപ്പെട്ടതാ. എടാ മോനെ ഡോക്ടറുള്ള, നീയും നിന്റെ മറ്റോളോടെ ചേർന്ന് ആ പാവ ശ്യാം സാറിനെ ഫാമിലിയും വല്ലാണ്ടങ്ങ് തെറ്റിദ്ധരിപ്പിച്ചു കേട്ടോ. നീയായിട്ട് വന്ന ഉള്ള കാര്യം പറഞ്ഞാ നിനക്ക് കിട്ടണ കിഴിക്കട്ടയുടെ എണ്ണ കുറയൂട്ടാ. അല്ലെങ്കിൽ ഡോക്ടറെ നിന്റെ കാര്യം തീർന്നു. ദേ വലിയ ഭീഷണിയൊന്നും ഇങ്ങോട്ട് വേണ്ട കേട്ടോ ശങ്കറെ എന്ന് പറഞ്ഞു. നമ്മളെ ബന്ധുക്കളാവാൻ പോന്നോ എന്ന ഒറ്റ കാരണം കൊണ്ടാ ഇത്രയും നേരം ഞാൻ തന്നെ സഹിച്ചിവിടെ ഇരുന്നത് കേട്ടോ. ഇനി ഇവിടെ ഇരുന്ന ഷോ കാണിച്ചാലാ പിന്നെ പൊന്നു മോനെ ശങ്കർ മഹാദേവ നീ അകത്ത് പോവും, കാണണോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പം അവന്മാർ രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടുത്തം വലിയായി. എടാ ഫ്രോഡ് കിടാവേ എന്ന് പറഞ്ഞ് ഇവൻ്റെ കുത്തിന് കയറി പിടിച്ചു. എൻ്റെ സ്വന്തം പെണ്ണിൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. നിനക്ക് ഷോ ആണോ? ഷോ ആണെങ്കിൽ ഷോ ആ. ദേ ഇപ്പോൾ ഈ നിമിഷം ശങ്കർ മഹാദേവൻ പറയാം, നിന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കാണ്ട് ഞാനിതിൽ നിന്ന് പിന്നോട്ടില്ല. എടാ അജിത്തെ ജോജു, ഇവനെയും കൊണ്ട് നമ്മുടെ ശ്യാം സാറിൻ്റെ അടുത്തേക്ക് പോവാ. ഇവൻ ചോര ഛർദ്ദിപ്പിച്ചിട്ടാണെങ്കിലും ഇവനെ കൊണ്ട് നമ്മളിന്ന് സത്യം പറയിപ്പിച്ചിരിക്കാം. മാറി നിൽക്കടോ, താൻ എന്നെ ഒരു ചുക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞു. തൻ്റെ ഭാര്യ കാണിച്ച വൃത്തികേടിന് താൻ ആദ്യം അവരെ പോയി തിരുത്ത്, അല്ലാതെ എന്നെ ഭയപ്പെടുത്തി ഗൗരി അവളുടെ വീട്ടുകാരുടെ മുന്നിൽ വൈറ്റ് വാഷാനുള്ള വല്ല പ്ലാനും ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേരെ എന്ന് പറഞ്ഞു. എൻ്റെ ഗൗരി കുറ്റം പറയുന്നോടാ എൻ്റെ ലൊമ്പിട്ട് ക്രാവേ എന്ന് പറഞ്ഞ ഇവന്മാർ രണ്ടുപേരുടെ മൽപ്പിടുത്തം. ഈ സമയത്താണ് ശ്യാമും നന്ദിനിയും കൂടെ അങ്ങോട്ടേക്ക് പറഞ്ഞത്. നിർത്താനാ പറഞ്ഞത് ശങ്കർ എന്ന് വിളിച്ചുകൊണ്ട് ശ്യാം അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ശങ്കറെ, നീ മര്യാദയ്ക്ക് മിഥുൻ്റെ ദേഹത്തുനിന്ന് കൈയെടുക്കാനല്ലേടാ നിന്നോട് പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പോൾ ശങ്കർ പിന്നെ വേറെ വഴിയൊന്നുമില്ലല്ലോ, മര്യാദയ്ക്ക് മിഥുനെ വിടാൻ എന്ന് പറഞ്ഞു. അപ്പോൾ അവസാനം ശങ്കർ കൈ വിട്ടു കേട്ടോ. ശങ്കറിനെ കലി കൊണ്ട് നിൽക്കാൻ പാടില്ല. ശങ്കറേ മോനെ, നീ എന്തിനാ മോനെ ഇങ്ങനെ വെറുതെ വീണ്ടും വീണ്ടും പ്രശ്നം ഉണ്ടാക്കുന്നത്? നന്ദിനിയമ്മേ, ശ്യാം സാറേ, നിങ്ങൾ വിചാരിക്കണ പോലെ അല്ല കേട്ടോ, ഇവൻ മഹാ ഫ്രോഡാട്ടോ. നമ്മുടെ ആരതി മോളുടെ ഭാവി ഇവൻ നശിപ്പിക്കൂട്ടോ. ഞാനും ഗൗരിയും ഒരിക്കലും ഞാൻ അതിനെ അനുവദിക്കില്ല, ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര ഇതായിപ്പോയി. ശ്യാമേട്ടാ എന്തീ പറയണത്?
ശ്യാം സാറേ, ശങ്കറേ, നീ ഇനി ഒരക്ഷരം മിണ്ടി പോരുത് എന്ന് പറഞ്ഞു. ദേ മിഥുനെ ഞങ്ങൾക്ക് വിശ്വാസാ, അതുകൊണ്ട് നീ ഒന്നും പറയണ്ട. മിഥുൻ്റെയും ആരതിയുടെയും കാര്യത്തിൽ നീയോ ഗൗരിയോ ഇനി ഇടപെടാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പം നന്ദിനിയമ്മയ്ക്കും ഇതായിപ്പോയി. എൻ്റെ ശ്യാം സാറേ, നിങ്ങൾ എന്ത് വേണമെങ്കിലും എന്നെ പറഞ്ഞു, പക്ഷെ സാരമില്ല കേട്ടോ. പക്ഷെ ഗൗരി അവളെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞു. ആരതി എന്നെ മോളാ, അതുകൊണ്ട് അവൾ ആരെ വിവാഹം കഴിക്കണം എന്ന് തീരുമാനിക്കുന്നത് അവളുടെ അച്ഛനായ ഈ ഞാനാ. മനസ്സിലാകുന്നുണ്ടോ നിനക്ക് എന്ന്. അതിന് പുറത്തുനിന്നുള്ള ഒരാളുടെ ഉപദേശവും എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞതിനർത്ഥം നിനക്ക് മനസ്സിലായല്ലോ, ഇനി നിനക്ക് ഇറങ്ങിപ്പോവാം എന്ന് പറഞ്ഞു. ശ്യാമേട്ടാ, എന്താ നിങ്ങൾ ഈ പറഞ്ഞത് എന്ന് ചോദിച്ചു. ഒരു വാക്ക് കൊണ്ടോ അറുത്ത് മുറിച്ച് കളയാവുന്ന ബന്ധമാണോ നമ്മുടെ മോളോടും ശങ്കറിനോടും നമുക്കുള്ളത് എന്ന് ചോദിച്ചു. അപ്പം മിണ്ടുന്നില്ല. ശ്യാമേട്ടൻ പറഞ്ഞത് വളരെ തെറ്റായി പോയി. ഒരു തെറ്റുമില്ല, ഇതാ ശരി, ഇത് മാത്രാട്ടോ ശരി എന്ന് പറഞ്ഞു. ശങ്കറെ, ഇനി നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, വേഗം ചെല്ലാൻ നോക്ക് എന്ന് പറഞ്ഞു. അപ്പം ശങ്കറിനാകെ വിഷമായിട്ടോ. ശരിക്കും പോവാട്ടോ ശ്യാം സാറേ. പക്ഷേ ശ്യാം സാറേ, ഒരൊറ്റ കാര്യം കൂടി പറയുന്നത് കൊണ്ട് ശ്യാം സാറിന് ഒന്നും തോന്നരുത് എന്ന് പറഞ്ഞു. നമ്മുടെ അച്ഛൻ ചാരങ്ങാട്ട് മഹാദേവന് എഡ്യൂക്കേഷൻ ഇല്ലാത്തതും ശ്യാം സാറിന് എഡ്യൂക്കേഷൻ ഉള്ളതും രണ്ടും ഒരുപോലെ തന്നെയാട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു ഗുണവുമില്ല എന്ന് പറഞ്ഞു. അത്ര തന്നെ എന്ന് പറഞ്ഞു ശങ്കർ. എന്നിട്ട് ശങ്കർ ഇവനെ ഒന്ന് നോക്കി. എന്നിട്ട് ശങ്കർ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേനും ആകെ വിഷമായി ശരിക്കും നന്ദിനി അമ്മയ്ക്ക്. ശങ്കറിൻ്റെ ആ പോക്ക് കണ്ടപ്പോഴത്തേനും ഒരുമാതിരി ഒരു ചങ്ങിനകത്തൊരു കൊള്ളല്. പിന്നെ ചെടികളുടെയും പൂക്കളുടെയും മനസ്സറിയാനായിട്ട് ശ്യാം സാറിന് അറിയൂട്ടോ നന്ദിനിയമ്മേ. പക്ഷേ എൻ്റെ ഗൗരിക്കുണ്ടല്ലോ അവളുടെ കുടുംബത്തോടുള്ള സ്നേഹവും ആത്മാർത്ഥതയും ശ്യാം സാറിന് അത് മനസ്സിലാവാണ്ട് പോയിട്ടോ. അത് മനസ്സിലായിക്കോളും. എടാ അജിത്തേ, ജോജു വാടാ, നമുക്ക് പോവാം എന്ന് പറഞ്ഞ് ഇവരെയും കൂട്ടിക്കൊണ്ട് ഒന്നിറങ്ങി അങ്ങ് പോയി കേട്ടോ. അപ്പോൾ ശ്യാം വേഗം അവിടെ നിന്നിട്ട് മോനെ മിഥുനെ, അവന് വേണ്ടിയിട്ട് ശങ്കറിന് വേണ്ടിയിട്ട് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുക എന്ന് പറഞ്ഞു. അയ്യോ ശ്യാമങ്കിൾ എന്തിനാ എന്നോട് മാപ്പ് ചോദിക്കുന്നത്? മിഥുനെ മോന് ശങ്കറിനോടും ഗൗരിയോടും ദേഷ്യമൊന്നും തോന്നരുത്. അവർക്ക് എന്തോ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായതാ, അല്ലെങ്കിൽ ഒരിക്കലും അവരിങ്ങനെയൊന്നും പെരുമാറില്ല. നന്ദിനി ആൻറ്റി, എനിക്കാരോടും ഒരു ദേഷ്യമില്ല. ഈ ഒരു തവണ ശങ്കറിനോട് ക്ഷമിക്കാനും ഞാൻ തയ്യാറാണ്. പക്ഷേ ഇനിയും ഇതുപോലെ ശങ്കർ ആവർത്തിച്ചാൽ ഞാൻ ക്ഷമിച്ചു എന്ന് വരില്ല എന്ന് പറഞ്ഞു. അപ്പം പിന്നെ എന്ത് ചെയ്യും? അപ്പം ഇവരും വിട്ടു ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്താ ഇതിന് പിന്നിലെന്ന് അറിയൂല ആർക്കും. പിന്നെ കാണുന്നത് നമ്മുടെ ഗംഗേനെയാണ്. അപ്പം ദേണ്ട രാധാമണി തങ്കച്ചി വന്ന് നോക്കുകയാണ് ഗംഗേനെ. ഗംഗ നോക്കുന്നത് കണ്ടു കേട്ടോ. ആ എന്നാ പിന്നെ ഒരു പണി കൊടുത്തേക്കാം എന്ന് ഗംഗ വിചാരിച്ചു. എന്താ ഇനി സത്യങ്ങളൊക്കെ ഗംഗ മനസ്സിലാക്കി കാണുമോ? അതായിരിക്കും ഈ മൂഡ് ഓഫിന് കാരണം.
രാധമ്മായിക്ക് നല്ല ടെൻഷനുണ്ടല്ലോ, ഞാൻ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള പേടിയായിരിക്കും മിക്കവാറും. ഏയ്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനൊന്നും അറിയാനും പോകുന്നില്ല. രാധമ്മായിയുടെയും ദേവമ്മാമയുടെയും പ്ലാൻ വിജയിച്ചാൽ അങ്ങനെ വേണം രാധമ്മായി മനസ്സിലാക്കാൻ. അപ്പോൾ വേഗം തന്നെ ആ ലെറ്റർ എടുത്ത് പിടിച്ച് നോക്കുകയാണ്. ആ, അപ്പോൾ എന്താണെങ്കിലും ഏറ്റു പണി ഏറ്റു. അപ്പം ശങ്കർ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഗംഗമോള് വിശ്വസിച്ചല്ലോ, അത് മതി എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം ഗംഗമോളെ എന്ന് വിളിച്ച് രാധ അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. അപ്പം കൈ പുറകെ പിടിച്ചു കേട്ടോ. അതെന്താ ഗംഗമോളെ? ഏയ് ഒന്നുമില്ല രാധമ്മായി, ഇങ്ങ് തന്നേ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം നോക്കുകയാണ്. അല്ല, ഈ പേപ്പർ എന്തിനാ നീ എന്നെ മറച്ചു വെക്കാൻ നോക്കിയത്? അത്രയ്ക്ക് വലിയ എന്ത് രഹസ്യ മോളെ ഈ ഇതിനകത്തുള്ളത്? ഇത് എന്ന് ചോദിച്ചു. ഇതന്ന് ശങ്കുവിന്റെ ആ ബുക്കിൽ നിന്ന് കിട്ടിയ പേപ്പറല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ വേഗം രാധ തുറക്കാൻ തുടങ്ങിയപ്പോൾ തട്ടിപ്പറിച്ച് വാങ്ങി. എന്താ മോളെ, നീ എന്താ രാധമ്മയുടെ കയ്യിനകത്ത് പേപ്പർ തട്ടിപ്പറിച്ച് വാങ്ങിയത്? എന്താ മോളെ? അവർ നാണമൊക്കെ അഭിനയിച്ച് നല്ല സ്റ്റൈലായിട്ട് നിൽക്കുകയാണ് നമ്മുടെ ഗംഗ. എന്തിനാ നാണിക്കുന്നത്? ആ പേപ്പറിൽ എന്താ? അത് പിന്നെ ഇത് ഇത്രയും നാളും ഞാൻ അറിയാതെ പോയാ എന്ന് പറഞ്ഞു. എന്റെ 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 പോരാതമായി എനിക്ക് നാണാവുന്നു. ഇതിന് ഈ ലെറ്ററിന്റെ കാര്യം ഇവിടെ ആരോടും പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. അതെ, അമ്മായി ഒന്നും കണ്ടിട്ടുമില്ല, അമ്മായിക്കൊന്നും അറിയേയില്ല, അങ്ങനെ മതി കേട്ടോ. അതല്ലെങ്കിലും അമ്മായിക്കൊന്നും അറിയില്ലല്ലോ മോളെ എന്ന് ചോദിച്ചു. നീയൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെ അറിയാനാ? സമയമാവുമ്പോൾ രാധമ്മായിയോട് ഞാൻ എല്ലാം തുറന്നു പറയാം. അതെ, ഇപ്പം ഞാൻ പറഞ്ഞത് മറന്നു പോവല്ലേ? ശരി ശരി, ഇതൊന്നും ആരോടും പറയരുത്. ഇല്ല. അപ്പോൾ വേണ്ട അതൊക്കെ പറഞ്ഞ് നാണത്തോടെ നമ്മുടെ ഗംഗമോള് റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ്. ഓ, രാധാമണിയുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കണ്ട. എടി ഗൗരി, നീ കണ്ടോ, ഇനിയാണ് എന്റെ ഗംഗമോളെ ഉപയോഗിച്ച് എന്റെ ശങ്കറിന്റെ മനസ്സിൽ നിന്നും ഈ ചാരങ്ങാട്ട് വീട്ടിൽ നിന്നും നിന്നെ ഞാൻ അടിച്ച് പുറത്താക്കും, ഒരു സംശയമില്ല എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. അപ്പം രാധാമണി, ഓഹ് ഗൗരി, നിന്റെ കഷ്ടകാലം അത് തുടങ്ങിയടി, നീ കാത്തിരുന്നോ. ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ് കമല മുന്നിൽ ചാടുന്നത്. അമ്മേ കമലേ എന്ന് വിളിച്ചു. അമ്മ എവിടെയായിരുന്നു? ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അച്ഛനോട് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, ഇപ്പോൾ വരാവേ. അമ്മ അവിടെ ഒന്ന് നിന്നേ. അല്ല, സുഖമില്ലാത്ത അമ്മ എന്തിനാ ഇങ്ങനെ കറങ്ങി നടക്കുന്നത് എന്ന് ചോദിച്ചു. സുഖമില്ലാത്തത് എനിക്ക് നല്ലടി ഭ്രാന്തി നിനക്കാ എന്നിങ്ങനെ മനസ്സിൽ പറഞ്ഞതേ ഉള്ളൂ. അമ്മ എന്താ ആലോചിക്കുന്നത്? ഒന്നുമില്ല മോളെ. കമല മോളെ, അമ്മയ്ക്ക് ഈ വീട്ടിൽ ഒരുപാട് കാര്യങ്ങളില്ലേ ശ്രദ്ധിക്കാൻ. ശരിയാ, അമ്മയ്ക്ക് ഈ വീട്ടിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. പക്ഷേ സമയത്തിന് ഗുളിക കഴിക്കണ്ടേ, അത് മറക്കാൻ പാടുണ്ടോ? ഗുളിക നീയും കഴിച്ചാൽ മതി, നിനക്കല്ലേ ഭ്രാന്ത്.
അമ്മേ വീണ്ടും എന്താ അമ്മേ ഒന്നും മിണ്ടാത്തത്? ഏയ് ഒന്നുമില്ല. സമയത്ത് ഗുളിക കഴിച്ചില്ലെങ്കിൽ അസുഖം മാറുമോ? ആ അമ്മ കഴിച്ചോളാം. അമ്മ കഴിക്കില്ല, മറന്നു പോകും. അമ്മ കഴിച്ചോളാം മോളെ. 100 കൂട്ടം തിരക്കുമായിട്ട് ഓടി നടക്കുന്ന അമ്മ ഇതെവിടെ ശ്രദ്ധിക്കാനാ? അതുകൊണ്ടേ പക്ഷേ അമ്മയുടെ കാര്യങ്ങൾ എനിക്ക് ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ദാ ഗുളിക കഴിക്ക. അയ്യോ എനിക്കെങ്ങും വേണ്ട, എനിക്ക് ഗുളികയൊന്നും വേണ്ട. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, കഴിക്കാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് വാ പൊളിച്ച് ഗുളിക വായിലിട്ടും. അല്ല വെള്ളം എടുത്തോണ്ട് വരാം, വെള്ളം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ വെള്ളവും എടുത്ത് കൊടുത്ത് വെള്ളം ഒഴിച്ച് അതേണ്ട ഗുളിക ഇറക്കിയിടുകയാണ്. അയ്യോ നീ തല കറങ്ങുന്നത് പോലെ തോന്നുക. അത് തല കറങ്ങുന്നൊന്നും അല്ലമ്മേ എന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ പെട്ടെന്ന് തന്നെ ആകെ പേടിച്ചു പോയി കേട്ടോ. അല്ല അമ്മ പേടിക്കണ്ട കേട്ടോ, അയ്യോ ഈ ഗുളികയുടെ കേട്ടോ ഇത് എന്ന് പറഞ്ഞു. ഈ ഗുളിക കഴിച്ചാൽ നല്ല ഉറക്കം വരൂ കേട്ടോ, അതുകൊണ്ടാ ഞാനീ പറയണത്. ഞാൻ പറഞ്ഞില്ലേ അമ്മേ ഞാൻ റൂമിലാക്കാം വാ എന്ന് പറഞ്ഞ് ആ നമ്മുടെ രാധാമണിയും കൂട്ടിക്കൊണ്ട് കമല നേരെ റൂമിലേക്ക് പോവാണ്. പിന്നെ നമ്മൾ കാണുന്നത് ശ്യാം സാറിൻ്റെ വീട്ടിലാണ്. മുത്തശ്ശി, ശ്യാമേ നീ ചെയ്തത് ഒട്ടും ശരിയായില്ല കേട്ടോ. ശങ്കറിനോട് അമർത്ത് മുറിച്ച് നീ ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അമ്മേ പെട്ടെന്ന് വേണമെന്ന് വെച്ച് പറഞ്ഞതല്ല, അബദ്ധപ്പെട്ട് എൻ്റെ നാവീന്ന് വീണ് പോയതാ. അത് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ആ പിന്നെ അവൻ്റെ പ്രവൃത്തികളും അങ്ങനെ തന്നെയായിരുന്നല്ലോ. ശ്യാമേട്ടാ, ശങ്കറിനെ വിളിച്ച് നിങ്ങളൊന്ന് സംസാരിക്കാം. അപ്പോഴത്തെ ദേഷ്യത്തിന് അറിയാതെ പറഞ്ഞു പോയതാണെന്നും അതൊന്നും മനസ്സിൽ വെച്ചേക്കരുതെന്നും ഒന്ന് വിട്ട് കളഞ്ഞേക്കെന്നും ഒന്ന് അവനോട് പറയേ. ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. ശ്യാമുടനെ വാശി പിടിക്കാണ്. മാപ്പ് പറയാൻ മാത്രം ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ശ്യാമേ, മാപ്പ് പറയാനല്ലല്ലോ നന്ദു പറഞ്ഞത്. പിന്നെ നമ്മുടെ ആദർശിനെ പോലെ തന്നെയല്ലേ നിനക്ക് ശങ്കറിനും? പിന്നെ ആദർശിനെ വിഷമം വരുന്ന ഒരു കാര്യം നീ അറിയാതെ പറഞ്ഞു പോയാ നീ എന്താ ചെയ്യുന്നത്? അത് തന്നെ ശങ്കറിന്റെ കാര്യത്തിലും നീ ചെയ്യണം എന്നേ പറഞ്ഞുള്ളൂ. അമ്മേ, മിഥുൻ്റെ ഹോസ്പിറ്റലിൽ വന്ന് ശങ്കർ കാണിച്ചതേ ഗുണ്ടായിസാ. തെറ്റ് അവൻ്റെ ഭാഗത്താ, തിരുത്തേണ്ടതേ അവനാ, ഞാനല്ല എന്ന് പറഞ്ഞു. പ്രൊഫസറെ എന്ന് വിളിച്ചു വേണി. അതെ, മറ്റൊന്നുമല്ല കേട്ടോ, പ്രൊഫസറെ ഇനി എന്തൊക്കെ ന്യായീകരിച്ചാലുവേ പ്രൊഫസർ ചെയ്തത് തെറ്റായി പോയിട്ടോ എന്ന് പറഞ്ഞു വേണി. അപ്പോൾ ഉടനെ ആരതി, അല്ല എൻ്റെ അച്ഛൻ ചെയ്തതല്ലേ അപ്പൊ തെറ്റ്? അതെ വേണി ചേച്ചി, എൻ്റെ ഭാവിയെക്കുറിച്ച് എൻ്റെ അച്ഛനമ്മമാർക്ക് ആശങ്കയുണ്ട്. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ എൻ്റെ പൊന്നു മോളെ പട്ടുവാടക്കാരി, നിൻ്റെ ഭാവിയെക്കുറിച്ചിട്ടേ പ്രൊഫസർക്കും നന്ദിനിയമ്മയ്ക്കായിരിക്കല്ല കേട്ടോ, എല്ലാവർക്കും ആശങ്കയുണ്ട്. വേണി ചേച്ചി, വെറുതെ എന്നെ സോപ്പിടാൻ വേണ്ടിയിട്ട് ഡയലോഗൊന്നും അടിക്കരുതേ. ശങ്കരേട്ടൻ എന്ത് ചെയ്താലും സപ്പോർട്ട് ചെയ്യാമെന്ന് നന്നായിട്ടറിയാം. ആരതി എന്ന് വിളിച്ചു. വേണി അങ്ങനെയല്ലല്ലോ ഉദ്ദേശിച്ചത്, നീ എന്തിനാ ഈ എഴുതാപ്പുറം വായിക്കുന്നത്? അപ്പം മുത്തശ്ശിയോട്, മുത്തശ്ശി വേണ്ടാട്ടോ, അവൾ വഴക്ക് പറയൊന്നും വേണ്ടാട്ടോ എന്ന് പറഞ്ഞു വേണി. അതെന്താന്ന് വെച്ചാലേ അവള് പറയാനുള്ളത് അതെന്താന്ന് വെച്ചാൽ അവള് പറയട്ടെന്നേ. ഹാ, ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. ആരതി, നീ മര്യാദയ്ക്ക് മിണ്ടാതിരുന്നോ എന്ന് പറഞ്ഞു നന്ദിനിയമ്മ.
നന്ദിനിയമ്മേ ഒരു മിനിറ്റ് കേട്ടോ എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നു മോളെ, ഒരു കാര്യം പറയട്ടെ മോളെ ആരതി, ഞാനേ എൻ്റെ ഏട്ടനെ അല്ലട്ടോ സപ്പോർട്ട് ചെയ്തത്, നിന്റെ ചേച്ചി ഗൗരീനെയാ. ഗൗരി ചേച്ചിക്ക് എന്നോട് അസൂയാണ്. അപ്പം പിന്നെ ആ ഗൗരി ചേച്ചിയെ വേണു ചേച്ചിക്ക് എന്നോട് ആത്മാർത്ഥമായിട്ട് സ്നേഹമുണ്ടെങ്കിൽ ചേച്ചി ഗൗരി ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുമോ? ഹാ ഹാ ഹാ, എന്ത് നല്ല മോള്. അതെ, നിന്റെ ഡോക്ടർ ചുള്ളം പറഞ്ഞു കഴിയുന്നതേ എല്ലാം തൊണ്ട തുടർന്ന് വിഴുങ്ങാനായിട്ട് നിനക്കെന്താ വല്ല ഭ്രാന്താണോ വേണേ? അതെ ഗൗരിക്ക്, ദേ ഗൗരിക്ക് നിന്നോട് അസൂയോ? കൊള്ളാം, നല്ല കഥയായല്ലോ. ഇത്രയും നാൾ കൂടി കഴിഞ്ഞിട്ടും നിനക്ക് നിന്റെ ഗൗരിയുടെ സ്വഭാവം ഇതുവരെ അറിയില്ലേ എന്ന് ചോദിച്ചു. ഹാ, ഇതുവരെ എൻ്റെ ഗൗരി ചേച്ചി എന്ന് മാത്രമേ ഇന്ന് വരെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത്രയ്ക്ക് എൻ്റെ ചേച്ചീനെ എനിക്കിഷ്ടമായിരുന്നു. പക്ഷേ എനിക്ക് ചേച്ചിയോട് സ്നേഹവും ബഹുമാനവും ഒക്കെ ആയിരുന്നു. അതൊക്കെ നഷ്ടപ്പെടുത്തിയത് ചേച്ചി തന്നെയല്ലേ. അപ്പം നമ്മുടെ ആദർശ മോളെ വേണി ആരതി, ദേ ഗൗരി നിനക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല. എന്തിനാ ആദർശേട്ടാ കണ്ണടച്ചിരുട്ടാക്കുന്നത്? ഏ എവിടുന്നോ ഒരു പെണ്ണിനെ കൊണ്ടുവന്ന ഗൗരി ചേച്ചി ഇവിടെ നടത്തിയ നാടകങ്ങളൊക്കെ ആദർശേട്ടനും കണ്ടതല്ലേ? എന്നിട്ടാണോ ഈ സംസാരിക്കുന്നത്? എന്തിനു വേണ്ടിയായിരുന്നു ഇതൊക്കെ? മോളെ, നമുക്കൊന്നും അറിയാത്ത എന്തൊക്കെയോ ഇതിൻ്റെ പിന്നിൽ അത് നടക്കുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. സത്യം അറിയുന്നതിന് മുൻപ് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുകയോ ശത്രുപക്ഷത്ത് കാണുകയോ ചെയ്യരുത്. ആദർശേട്ടാ, എനിക്കും ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഒരു 100% ജെന്യൂനായിട്ടുള്ള മനുഷ്യനാണ് മിഥുൻ. അങ്ങനെ ആളെ തെറ്റുകാരനാക്കാൻ ഞാൻ കൂട്ടു നിൽക്കില്ല. ശേ മോളെ ആരതി, നീ നിന്റെ കാര്യത്തിലേ ഗൗരി സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലേ എൻ്റെ പൊന്നു മോളെ നീ ഉറപ്പിച്ചോട്ടോ, ആ നല്ല ഒന്നാം തരം ഫ്രോഡായിരിക്കും, അതുറപ്പാ. വേണു ചേച്ചി, ഒരാൾ ഫ്രോഡാണെന്ന് വെറുതെ നാക്കുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിന് തെളിവ് കൊണ്ടുപോട്ടെ, തെളിവ് തെളിയിക്കട്ടെ, അപ്പം ഞാൻ വിശ്വസിക്കാം എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് രണ്ടുപേരും. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.